നമുക്കറിയാം, ഏകദിനത്തിൽ അധികായന്മാരായ ടീമുകൾ അല്ലേ? ലോക ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയ, നിലവിലെ ഒന്നാം റാങ്കുകാരായ ഇന്ത്യ, ഏകദിനവും ടെസ്റ്റും ഒക്കെ ട്വന്റി ട്വന്റി പോലെ കളിക്കുന്ന ഇംഗ്ലണ്ട്, സൗത്ത് ആഫ്രിക്ക അല്ലേ? എന്തോരം മികച്ച ടീമുകൾ, എന്തോരം മികച്ച താരങ്ങൾ, എന്തോരം മികച്ച ഓൾറൗണ്ടേഴ്സ്. പക്ഷേ നിലവിൽ ലോക ഒന്നാം നമ്പർ ഏകദിന ഓൾറൗണ്ടർ ആരാന്നറിയാമോ? ഞെട്ടും. I C സിയുടെ ഏകദിന റാങ്കിങ്ങിൽ മികച്ച ഓൾറൗണ്ടറായി zimbabwe താരം Sikander Raza. ഇതാദ്യമായാണ് അദ്ദേഹം ഈ നേട്ടം കൈവരിക്കുന്നത്. സിക്കന്ദർ റാസയാണ് നിലവിൽ ഏകദിനത്തിലെ ഒന്നാം നമ്പർ ഓൾറൗണ്ടറായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, Sikander Raza ഒരു കിടിലൻ പ്ലെയർ തന്നെയാണ്. ഇപ്പോൾ അവസാനം ശ്രീലങ്കയുമായിട്ടുള്ള രണ്ട് ഏകദിന പരമ്പരയിൽ രണ്ടിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചാണ് അദ്ദേഹത്തിനെ ഈ ഒന്നാം റാങ്കിലേക്ക് എത്തിച്ചത്. അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അദ്ദേഹം ഭയങ്കര ഫോമിലാണ്, ഭയങ്കര ഫോമിലാണ്. ബാറ്റിങ്ങും ബോളിങ്ങും എല്ലാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം zimbabweയിലല്ല ജനിച്ചിരുന്നെങ്കിൽ, സോറി, ശരിക്കും പറഞ്ഞാൽ zimbabweയിലല്ല ജനിച്ചത്, പാകിസ്ഥാനിലാണ് ജനിച്ചത്. പക്ഷേ zimbabweയിലേക്ക് കുടിയേറിയില്ലായിരുന്നെങ്കിൽ ഇന്ന് ഒരു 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 സൂപ്പർ സ്റ്റാർ ആവേണ്ട ആളാണ്. സംഭവം ഇത് കുറച്ച് വൈകിപ്പോയി. മുപ്പത്തൊമ്പത് വർഷമായി അദ്ദേഹം ഈ ഒന്നാം റാങ്കിലേക്ക് എത്താൻ. ഭയങ്കര പൊട്ടൻഷ്യൽ ഒരു താരം തന്നെയാണ്. നമുക്കറിയാം, പണ്ട് zimbabwe എന്ന് പറഞ്ഞാൽ ഭയങ്കര ടീമായിരുന്നു, ഭയങ്കര പ്ലേയേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു. Andy Flower, Grant Flower, Heath Streak, Mangave, Mangave അല്ലേ, സച്ചിനെ പുറത്താക്കിയ ഒരു മുടിയനായിട്ടുണ്ടായിരുന്നു, ഒലോങ്ക, ഒലോങ്ക ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഒരു നാശത്തിന്റെ കുഴിയിലായിരുന്നു zimbabwe. പക്ഷേ ഇത് പിന്നെ ഉയർത്ത് എഴുന്നേറ്റ് വരുന്നുണ്ട് സിക്കന്ദർ റാസയുടെയൊക്കെ ചിറകിലേറിയിട്ട്.